എം എസ് സി ഫുഡ് ടെക്നോളജി ആൻഡ് quality അഷുറൻസിൽ നൂറ് ശതമാനം വിജയം നേടി ബാലഗ്രാം ജവഹർലാൽ നെഹ്റു കോളേജ്. പരീക്ഷ എഴുതിയ മുഴുവൻ വിദ്യാർത്ഥികളും ഉന്നത മാർക്ക് നേടിയാണ് വിജയിച്ചത്.
ബാലഗ്രാം ജവഹർലാൽ നെഹ്റു കോളേജിന് മാത്രം അവകാശപ്പെടാവുന്ന മേന്മയാണ് കേരളത്തിന്റെ പതിനാല് ജില്ലകളിൽ നിന്നും ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള വിദ്യാർത്ഥികൾ ഇവിടെ വിദ്യ അഭ്യസിക്കുന്നു എന്നുള്ളത്. കോഴ്സുകളിലെ വൈവിധ്യമാണ് ഇതിന്റെ കാരണം. അഞ്ച് കോഴ്സുകളും നാൽപ്പത്തഞ്ച് കുട്ടികളുമായി രണ്ടായിരത്തി പതിനഞ്ചിൽ പ്രവർത്തനമാരംഭിച്ച കോളേജിൽ ഇന്ന് പതിനൊന്ന് കോഴ്സുകളും തൊള്ളായിരത്തി അൻപതിലധികം വിദ്യാർത്ഥികളും ഉണ്ട്. ഇത്തവണ നടന്ന food technology and quality assurance കോഴ്സിൽ ഇരുപത്തിരണ്ട് വിദ്യാർത്ഥികളാണ് പരീക്ഷ എഴുതിയത്.
റിസൾട്ട് വന്നിരിക്കുന്ന എം എസ് സി ഫുഡ് ടെക്നോളജി ആൻഡ് quality assurance കോഴ്സിൽ ഇരുപത്തിരണ്ട് കുട്ടികൾ ആണ് എക്സാം എഴുതിയത്. അതിൽ ഇരുപത്തിരണ്ട് പേരും വിജയിച്ച് നൂറ് ശതമാനം വിജയം കൈവരിച്ചിരിക്കുന്ന സന്തോഷ വാർത്തയാണ് എനിക്കിപ്പോൾ പങ്കുവയ്ക്കാനുള്ളത്. ഏഹ് ഭാവിയിൽ ഏഹ് ഇപ്പോൾ തന്നെ യൂണിവേഴ്സിറ്റിയിലെ ഏറ്റവും മികച്ച ഒരു കോളേജായിട്ട് നമുക്ക് അറിയപ്പെടാൻ സാധിച്ചിട്ടുണ്ട്.
കലാകായിക മേഖലകളിലും പാഠ്യേതര വിഷയങ്ങളിലും കോളേജിലെ കുട്ടികൾ മികച്ച വിജയമാണ് നേടുന്നത്. Cityvision Nedumkandam.